ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന വേറെ ഒന്നുമല്ല, ഒരു എക്സ്പെരിമെന്റാണ്. എത്രമാത്രം ഇത് വർക്കാവൂല എന്ന് എനിക്ക് അറിയത്തില്ല, അതാണ് മുമ്പേ പറയുന്നത്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ലൈക്ക് ചെയ്യുക, ഇതില്ലെങ്കിലും സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക. ട്വൻറ്റി കെ സബിന് ഇനി ഒരു അഞ്ഞൂറ് സബും കൂടെ മതി. മാക്സിമം ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സഹായിക്കാൻ നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ അത് നമ്മൾ ഒരു മരത്തിന് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ആ അപ്പോൾ ആ മരം റോക്കറ്റ് ലാഞ്ചർ വെച്ച് എത്രമാത്രം ലോങ്ങിൽ നിന്നാലും ഷോർട്ടിൽ നിന്നാലും അതിന് വല്ല പറ്റുമോ, പരിക്കെല്ലാം പറ്റുമോ, അത് വീഴോ ഇല്ലയോ ഇതൊക്കെ നോക്കുന്ന ഒരു ചലഞ്ചാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ മാക്സിമം ഒന്ന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണം. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ കുറേ റോക്കറ്റ് ലാഞ്ചർ വെച്ച് ബുള്ളറ്റ് നോക്കുന്നുണ്ട്, പക്ഷേ ഒന്നുപോലും നേരെ ചൊവ്വേ അതിൽ വീഴുന്നില്ല. അപ്പോൾ എല്ലാം തട്ടി മാറി പോകുന്നതല്ലാതെ ഒന്നുപോലും കറക്റ്റിന് എയിം ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ അത് കറക്റ്റിന് കൊള്ളുന്നില്ല. അപ്പോൾ അത് മാറി മാറി പോകുന്നുണ്ട്. അപ്പം എന്തായാലും പിന്നെയും പിന്നെയും റോക്കറ്റ് ലാഞ്ചർ വെച്ച് റോക്കറ്റ് യൂസ് ചെയ്യുന്നുണ്ട്, എന്നാലും കറക്റ്റിനൊന്നും സെറ്റ് ആവാത്തൊരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പം മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കണ്ടൻറ്റൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ പെട്ടെന്ന് ചെയ്യുക. എൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വെറൈറ്റി കണ്ടൻറ്റുകൾ അറിയാമെന്നുണ്ടെങ്കിൽ, ഈ ഒരു ഗെയിമിൻ്റെ തന്നെ വെറൈറ്റി കണ്ടൻറ്റുകൾ അറിയാമെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ നമ്മൾ തോനെ റോക്കറ്റ് ലാഞ്ചർ വെച്ച് ബുള്ളറ്റ് വേസ്റ്റ് ചെയ്തു, മിസൈലുകൾ വേസ്റ്റ് ചെയ്തു. പക്ഷേ ഒന്നുപോലും കറക്റ്റിന് കൊള്ളുന്ന കണക്കായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഒന്ന് ഒരു ബുള്ളറ്റിൽ പോലും ഈ ഒരു മരത്തിന് ഒരു കുഴപ്പം പോലും പറ്റുന്നില്ല, ഈ ഒരു തെങ്ങിന് ഒരു കുഴപ്പം പോലും പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഇതാണ് അവിടുത്തെ അവസ്ഥയെന്ന് പറയുന്നത്. എന്തായാലും എത്ര ബുള്ളറ്റ് വേസ്റ്റ് ചെയ്തെന്നറിയാമോ? ഇനി ഒരു ഒരു കുഴപ്പം പോലും വരുന്നില്ല. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ഗൈസ്.